നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. അമൃത് ഭാരത് പദ്ധതിയിൽ കോടികൾ ചെലവിട്ട് wadakkanchery റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുമ്പോഴും പ്രധാന ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ലാത്തത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. കോവിഡ് കാലത്തിന് മുമ്പ് സ്റ്റോപ്പുണ്ടായിരുന്ന പല എക്സ്പ്രസ് ട്രെയിനുകളും ഇപ്പോൾ wadakkanchery അവഗണിച്ച് പാഞ്ഞു പോകുകയാണ്. wadakkancheryയിൽ എത്തേണ്ടവർ തൃശൂരിലോ ഷൊർണൂരിലോ ഇറങ്ങേണ്ടി വരുന്നത് സമയനഷ്ടത്തിനും സാമ്പത്തിക ബാധ്യതയ്ക്കും കാരണമാകുന്നു. വിഷയത്തിൽ ജനപ്രതിനിധികൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. wadakkanchery നഗരസഭയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും പി എൻ സുരേന്ദ്രൻ പടിയിറങ്ങി. wadakkancheryയുടെ അമരസ്ഥാനത്തേക്ക് ഇനി പുതിയ വനിതാ ചെയർപേഴ്സൺ എത്തും. പടിയിറങ്ങുമ്പോൾ യാതൊരുവിധ മാനസിക വിഷമമില്ലെന്നും ആരോപണങ്ങളെ രാഷ്ട്രീയമായി തള്ളിക്കളയാനുള്ള കരുത്ത് ഇടതുപക്ഷത്തിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മടിയിൽ കനമില്ലാത്തവനെ വഴിയിൽ പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയ അദ്ദേഹം വികസനത്തിന് തടസ്സം നിന്ന പ്രതിപക്ഷത്തിനുള്ള മറുപടിയാണ് യു ഡി എഫിന്റെ കനത്ത പരാജയമെന്നും ചൂണ്ടിക്കാട്ടി. പുതിയ ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പടിയിറങ്ങിയത്. wadakkanchery എക്സൈസ് നടത്തിയ പരിശോധനയിൽ പത്ത് ലിറ്റർ ചാരായവും വാറ്റ് ഉപകരണങ്ങളുമായി അകമല സ്വദേശി കണ്ണൻ പിടിയിൽ. ആവശ്യക്കാർക്ക് ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഈടാക്കി ചാരായം വിറ്റിരുന്ന ഇയാളെ വീടിനുള്ളിൽ വാറ്റിക്കൊണ്ടിരിക്കെയാണ് പിടികൂടിയത്. വരും ദിവസങ്ങളിൽ പോലീസ്, ഫോറസ്റ്റ് വകുപ്പുകളുമായി ചേർന്ന് സംയുക്ത പരിശോധനകൾ കർശനമാക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. കടങ്ങോട് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ നാല് വോട്ടിന് വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ എം നൌഷാദിന്റെ വിജയം റദ്ദാക്കണമെന്നും ഇരട്ട വോട്ട് നടന്നിട്ടുണ്ടെന്നും ആരോപിച്ച് യു ഡി എഫ് റിട്ടേണിംഗ് ഓഫീസർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. അറുപതോളം പേർ പുറത്തുനിന്ന് വന്ന് വോട്ട് ചെയ്തെന്നും ഇതിൽ ആറുപേർ രണ്ട് സ്ഥലത്ത് വോട്ട് രേഖപ്പെടുത്തിയതിന് തെളിവുണ്ടെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. എന്നാൽ കടങ്ങോട്ടെ എൽ ഡി എഫിന്റെ തുടർഭരണത്തിൽ വിരളിപ്പൂണ്ട് കോൺഗ്രസ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും തോൽവിയിലുണ്ടായ ജാള്യത മറയ്ക്കാനാണ് ഇത്തരം നുണപ്രചരണങ്ങളെന്നും എൽ ഡി എഫ് നേതൃത്വം വാർത്താക്കുറിപ്പിലൂടെ തിരിച്ചടിച്ചു.